ഹായ് ഹലോ.
അതെ, അത് എന്റെ ഇൻട്രോയാണ്.
അന്നെങ്കിൽ താൻ തന്നെ പറഞ്ഞു പറഞ്ഞോ പറഞ്ഞോ.
ഞാനാണ് ഹായ് ഹലോ പറഞ്ഞു തുടങ്ങിയത്.
എന്നാ ഹായ് ഹലോ പറഞ്ഞോളൂ.
അച്ഛൻ എന്നാ പറഞ്ഞോണ്ടിരുന്നത്?
ഹായ് എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയിട്ടിരുന്നത്.
ആ ഹായ്, എന്നാ ഹായ് ഹലോ എന്റെയാണ്, എന്റെ സ്വന്തമാണ്.
യെസ്, അങ്ങനെ എനിക്ക് എടുത്തോ. അത് അച്ചുവിൻ്റെ ഇൻട്രോ അച്ചുവിന് എടുത്തോട്ടെ, ഞാനതിൽ എടുക്കുന്നില്ല.
ഓക്കെ, അപ്പം
സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ്റെയും ആര്യയുടെയും കല്യാണം വരികയാണല്ലേ.
വരികയാണ്.
അതിൻ്റെ ഡേറ്റും പ്ലേസും ഒന്നും നമുക്ക് നമ്മൾ പറയില്ല, കാരണം വളരെ അല്ലേ ക്ലോസ് സർക്കിളുള്ള ഒരു ചെറിയ പരിപാടിയായിട്ടാണ് അവൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ കുറച്ച് ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഉം.
ഈ പർച്ചേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിബിൻ സിബിൻ സത്യം പറഞ്ഞാൽ നമുക്കൊരു പണി തന്നതിലായി പോയി.
കുറച്ച് തീമൊക്കെ ഉണ്ട് ഈ വെഡിങ്. ഏറെക്കുറെ.
കാരണം മൂന്നാല് ഇവന്റ് ഉണ്ട്, മൂന്നാ ഒരു മൂന്ന് ദിവസം പ്രോഗ്രാമാണ്. അപ്പൊ അതിൽ ഒരു ദിവസം ഒരു ക്യാരക്ടർ കോസ്റ്റ്യൂം വേണം. അതായത് ഏതെങ്കിലും ഒരു സിനിമയിലെയോ അല്ലെ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഒരുങ്ങി ചെല്ലണം എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ എല്ലാ ദിവസവും ചർച്ച ചെയ്യാം ഏത് കഥാപാത്രമായിട്ട് ഒരുങ്ങി വരും. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം അല്ല ആദ്യം ഞാനും സായും ഗബ്രിയും കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്ത പരിപാടി ഉണ്ടായിരുന്നു, അറിയോ?
ഞങ്ങ ആദ്യം സിമ്പിളി ഞങ്ങൾ അവഞ്ചേഴ്സ്.
അവഞ്ചേഴ്സ്. അതായത് ഞങ്ങള് മറ്റേ മാർവലിലെ അവഞ്ചേഴ്സ് ആയി കഥാപാത്രമായിട്ട് ഓരോ ആൾക്കാർ.
പക്ഷെ അതില് കുറച്ചുകൂടെ ഞാൻ സിമ്പിളാക്കി ഞാൻ അങ്ങ് കൊടുത്തു. അത് ഞാൻ പറഞ്ഞു ആടില്ലാത്ത അവര് പോകുന്നു, അവര് ജില്ല
ആ ആ അതെ അതെ, ഇവള് ഇവള് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ ഞങ്ങൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തേ, ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു.
ജില്ല കടക്കാൻ വേണ്ടി അവരിടുന്ന ആ ബാലവേഷമാണ്
ആട് ടൂവിലെ ആട് ടൂവിലെ ആ ബാലയുടെ വേഷം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് പിന്നെ നമുക്ക് അതിനുള്ള കോസ്റ്റ്യൂം തയ്പ്പിക്കാനായിട്ടുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഓരോ ആൾക്കാരും ഓരോ കഥാപാത്രമൊക്കെ കയറി പിടിക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അച്ചു പിടിച്ച കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഹരികൃഷ്ണൻസിലെ അല്ലേ
കുറച്ച് സിമ്പിളായിട്ട്. ആ
ജൂഹി ചൗളയുടെ കഥാപാത്രം അല്ലേ.
ജൂഹി ചൗളയുടെ ആ ഈ ഒരു ജൂഹി ഇത് കുറച്ച് കൊ- ഈ ഡ്രസ്സ് കുറച്ച് ഫേമസ് ആയിട്ട് ആ, ഇറങ്ങിയായിരുന്നു.
അതിനകത്ത് ജൂഹി ചൗളയുടെ കഥാപാത്രത്തെ പേരുന്നായിരുന്നു പൂജയോ? യെസ് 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 യെസ്, അതെ അതെ.
അപ്പൊ പിന്നെ ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. അതാവുമ്പോ പിന്നെ റീയൂസും ചെയ്യാം.
അപ്പൊ ഈ ചുരിദാർ തയ്പ്പിക്കാന്ന് വിചാരിച്ചു. അപ്പോ
അച്ഛടെ അച്ഛടെ അടി.
ആ എന്റെ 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 ഇനി ഇതാണ് ഇതാണ് അച്ചുവിന്റെ ഒരു കോസ്റ്റ്യൂം. ഇത് ഇത് ബ്ലാക്ക് ആണ് ഇവിടെ എടുക്കുന്നത് അല്ലേ, ഇതിന്റെ ബ്ലാക്ക് ആണ് അച്ചു എടുക്കുന്നത്.
ആ ഞാൻ ബ്ലാക്ക്.
ഇനി എന്റെ കോസ്റ്റ്യൂം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ലൂസിഫർ സിനിമയിലെ സയ്യിദ് മസൂദാണ്. പൃഥ്വിരാജിന്റെ ഡ്രസ് കോഡാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ ഞാൻ സായിദിനോട് ചോദിച്ചോടാ, നീ ഏതാ, നിന്റെ നിന്റെ ക്യാരക്ടർ ഏതാ? ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിരിക്കുന്ന ഒരു പാന്റ് ഷർട്ടോ. ഞാൻ പറഞ്ഞു പാന്റ് ഷർട്ടിനകത്ത് എല്ലാവരും പാന്റ് ഷർട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ എല്ലാ സിനിമയ്ക്കും.
ആ
പക്ഷെ നിന്റെ ക്യാരക്ടർ ഏതാ? എനിക്ക് രണ്ട് പല്ലുണ്ട്, ഞാൻ ആ പല്ലും വെച്ച് ഇൻസേർട്ടും ചെയ്ത് വാമ്പയർ ഡ്രാക്കുള ആയിട്ട് വരും അവൻ. അപ്പൊ സായി ഡ്രാക്കുള എന്നാണ് സായി പറഞ്ഞിരിക്കുന്നത്.
ആ ഇനിയിപ്പോ സ്നേഹ നാളെ നീലിയായിട്ട് വരുമോന്ന് എനിക്കറിയില്ല.
എനിവേ എന്തായാലും ഇത് ഇത് ഒന്നേ ആയിട്ടുള്ളൂ. അതെ, നന്ദന താടകയായിട്ട് വരുന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ ആൾക്കാർ ഓരോ കഥാപാത്രമൊക്കെയോ എന്തൊക്കെ. ആ പിന്നെ ഞാൻ പറഞ്ഞ് ഒരു കഥാപാത്രം മതിയല്ലോ. അപ്പൊ ഞാൻ ഞാൻ പിന്നെ ഈ കഥാപാത്രം ആക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്നേഹ കോസ്റ്റ്യൂം കുറച്ചുകൂടെ എളുപ്പത്തിന്. ആ,
നമ്മുടെ അയ്യോ സിനിമ ഏതായിരുന്നു, മണിച്ചിത്രത്താഴിനകത്ത് നാഗവല്ലിയായിട്ട് ആ നാഗവല്ലിയായിട്ട് വരാൻ വേണ്ടി പറഞ്ഞു.
മണിച്ചിത്രത്താഴ് അതാവുമ്പോ മേക്കപ്പ് വേണ്ട.
അങ്ങനെ ഞങ്ങള് ഞങ്ങൾ തന്നെ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ പിറ്റേ ഒരു മോർണിംഗ്, ഡേറ്റ് എൻ്റെ വഴി ഡേറ്റാ വരുന്നത്, ഡേറ്റ് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ഇല്ല,
അതായത് നമുക്കൊരു ഒരു ഹിന്ദു അല്ലേ ടൈപ്പ് ഓഫ് വെഡിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന് ട്രഡീഷണൽ ലുക്ക് വേണമെന്ന് പറഞ്ഞു.
ട്രഡീഷണൽ ആണ്.
ട്രഡീഷണൽ ലുക്കിനകത്ത് അച്ചൊരു സാരിയാണ്. ഞാൻ അതിനകത്ത് എടുക്കുന്നത് പല സാധനങ്ങളുണ്ടാണ്. ഇപ്പം ഞാൻ ഈ ഒരു കോസ്റ്റ്യൂം വേണോ, ഈ ഒരു കോസ്റ്റ്യൂം വേണോ, ഈ ഒരു കോസ്റ്റ്യൂം വേണോ, ഞാൻ അങ്ങനെ പല കോസ്റ്റ്യൂം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഏത് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
ലാസ്റ്റ് ഇതൊന്നും അല്ലായിരിക്കും എന്നാണ് ഞാൻ ഞാൻ ഉറപ്പ് പറയുന്നു.
അതെ, ലാസ്റ്റ് ഏതാണെന്ന് എനിക്കറിയത്തില്ല.
ലാസ്റ്റ് ഇതൊന്നും ആയിരിക്കത്തില്ല.
എനിവേ എന്തായാലും ഇങ്ങനെ പിന്നെ നമ്മൾ അന്ന് നൈറ്റ് തന്നെ വേറൊരു പ്രോഗ്രാം ഉണ്ട്, ഒരു ക്രിസ്ത്യൻ ടൈപ്പ് ഓഫ് ഒരു പാർട്ടി പരിപാടി ഉണ്ട്, വെഡിങ് ഉണ്ട്.
ആ, ഒരു ക്രിസ്ത്യൻ വെഡിങ് ആണ്.
അപ്പൊ അതിന് നമുക്കൊരു ബ്ലാക്ക് കോസ്റ്റ്യൂമാണ് അന്ന് രാത്രി വേണ്ടത്.
ഞങ്ങൾക്ക് പേസ്റ്റൽ ഗൗൺ ആണ്.
യാ, അപ്പൊ അതിന് നമ്മൾ വേറെ ഒരു ബ്ലാക്ക് കോസ്റ്റ്യൂം എന്താണെന്നുള്ളത് നമ്മൾ അതും തീരുമാനിക്കണം. അങ്ങനെ ഒരുപാട് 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 പരിപാടി, ഒരുപാട് പർച്ചേസ്, ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ടൗണിലേക്ക് ഇറങ്ങി എല്ലാം ഇന്ന് വാങ്ങിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
എനിക്ക് ഹീൽസ് വെച്ചിട്ട് എനിക്കൊരു ഹീൽസ് ഉണ്ടായിരുന്നു അച്ഛൻ കൊണ്ട് അതെവിടെ കളഞ്ഞു എന്ന് എനിക്കറിയത്തില്ല.
ആ ഹീൽസ് ഹീൽസ് വാങ്ങിക്കണം. ഇതിനിടയിൽ നമുക്ക് സിബിൻ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ?
അത് വേണം.
അതും വാങ്ങിക്കണം, സിബിനും എന്തെങ്കിലും വാങ്ങിക്കണം. സോ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നു, ആലപ്പുഴയ്ക്ക് പോകുന്നു. എന്തൊക്കെ വാങ്ങിക്കുന്നുള്ള ഒരു പ്ലാനൊന്നും ഇല്ല, പക്ഷേ എന്തൊക്കെ വാങ്ങിച്ചാലും ആ ഈ വ്ളോഗിനകത്ത് അത് കാണിച്ചു തരാം. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ ജൂഹി ചൗളയുടെ ഏഹ് ജൂഹി ചൗളയുടെ ചുരിദാർ എടുക്കാനായിട്ട് പരാഗിലാണ് വന്നേക്കുന്നത്.
പുള്ളിക്ക് ഇത് ക്ലിയർ അല്ല, എന്നെ ചൂഹിച്ചോളാ. വൈറ്റ് എന്തെങ്കിലും ഒരു വൈറ്റ് ആയാലും മതി.
ഇവിടെ അച്ചുവാണെന്നുണ്ടെങ്കിലേ അത് കാണിച്ചേ.
ലേസിന് പുള്ളിക്കത് ക്ലിയർ അല്ല, ഫോട്ടോ ക്ലിയർ അല്ല.
ഇതിൻ്റെ ഈ ആ ക്ലിയറുള്ള ഫോട്ടോ ഞാൻ വേറെ എടുത്തു തരാം. ഇത് കണ്ടോ, ഇപ്പം ഈ ഷോളിൻ്റെ ഇതെന്താ ഇതിന് പേരെന്താ പറയാ? അതല്ല പയ്യ, ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും പാട്.
അല്ല, അതാണ് പ്രശ്നം.
നമുക്ക് ആ വൈറ്റാ വേണ്ട, വൈറ്റ് ഇതേ ഇതാ ഇതേ അവിടെ ഇരിക്കുന്ന പോലത്തെ അത് നോക്കിയേ.
ആ ലാസ്റ്റ് വൺ എടുക്കാം.
അതെ, last one last one last one അറ്റത്തിരിക്കുന്നത്.
last
ആ yes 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 കറക്റ്റാണോ?
ഇതന്നെ മതി.
ഏ ജൂഹി ചൗളയുടെ ലൈറ്റ് ഇവിടെ ഇങ്ങനെ ഫ്ലിക്കർ ചെയ്യുന്നുണ്ട്,
അയ്യോ, അത് ഗിൽറ്റ് ഉണ്ടോ?
അതൊക്കെ ആണോ? ഏ ഗിൽറ്റി കുഴപ്പമില്ലടോ, അത് വലിയ സീനില്ലല്ലോ.
ഗിൽറ്റ് ഉണ്ട്. ആ,
ഓൾമോസ്റ്റ് സാധനം കിട്ടിയാൽ പോരെ. ഇത് ഷോളിൻ്റെ എവിടെ വെക്കാനായിട്ടാണ്?
ഇത് ഷോളിന് ഫുൾ ബോർഡർ വെക്കണം.
ആ ഷോളിനും ബോർഡർ വെക്കണം, ഷോളിൻ്റെ നാല് സൈഡിലും ബോർഡർ വെക്കണം, പിന്നെ കഴുത്തിന് ബോർഡർ വെക്കണം.
പിന്നെ ഈ ഒരു പോർഷൻ വേണം. ആ, അതിന് തന്നെ ഏഴ് മീറ്റർ വേണം.
ആ കഴുത്തിനും ബോർഡർ വെക്കണം. Okay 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 അങ്ങനെ മൊത്തം ബോർഡറാണ്. ഇത് അച്ചു ഇവിടെ വന്നിട്ട് നമ്മുടെ ബയ്യ എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ കുറേ സമയം എടുത്ത്. ഹായ് കാണിക്കും ബയ്യ, എടുത്തോ.
എന്താ വേണം ചെയ്തെടുക്കട്ടെ.
ഏ പാപ്പട്ടന പാപ്പട്ടന. ഇത് അവിടെ വേറെ ഉണ്ട് അച്ചു, നോക്കിയേ.
വൈറ്റ് വേറെ അപ്പൊ ബ്ലാക്കിനെ മണ്ടയ്ക്കുന്ന ആ വൈറ്റ് ആയി.
അങ്ങനത്തെ വേറെ വൈറ്റ് വേറെ കളറുണ്ട്.
ആ, അത് ആ പുള്ളിങ്ങിരി നോക്കാം, അതെളുപ്പം.
ആ അത് തന്നെ വേണമെങ്കിൽ ആ ഫുൾ എടുത്തോ, അത് ഫുൾ എടുത്തിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്.
ഉം. ഓ, ഇത് വേണ്ട, തട ഇതടങ്ങിയിരിക്കത്തില്ല.
ഇതുണ്ട്, ഈ സാധനമാണ് നമുക്ക് വേണ്ടത് ആക്ച്വലി. ഇത് കണ്ടോ? യെസ്, ഇത് കണ്ടോ? ഈ ഇതാണ് നമുക്ക് കിട്ടേണ്ട ഒരു സ്റ്റൈൽ.
ഇതൊക്കെ മീറ്റർ എങ്ങനെയാ?
അതായത് ഷോളിന് നാല് ബോർഡറിലും ഈ ഒരു കണ്ടോ ഈ സാധനം വേണം.
സിക്സ്റ്റി റുപ്പീസ്. ഇത് സിക്സ്റ്റി റുപ്പീസ് ഉള്ളു കേട്ടോ. ഞങ്ങൾ പരാഗില ഞങ്ങൾ പരാഗിലാണേ.
സിക്സ്റ്റി റുപ്പീസോ? അതെ അതെ, ഞാൻ പറഞ്ഞു പരാഗിലാന്ന് പറഞ്ഞു.
നല്ല റേറ്റ് കുറവുണ്ട്. ഇത് സിക്സ്റ്റി റുപ്പീസ്.
ഇത് എത്ര മീറ്റർ വാങ്ങിക്കണം? ഏഴ് മീറ്ററോ?
ഏഴ് മീറ്റർ ഷോളിന് മാത്രം. പിന്നെ ഈ പോർഷന് കുറച്ചുകൂടെ വേണം.
ആ പിന്നെ കഴുത്തിന് ഇവിടെ ഉണ്ട് അല്ലേ?
കഴുത്തിന്റെ ഇവിടെയും കൈ.
കഴുത്തിനിവിടെയും കയ്യുടെ അവിടെ ഉണ്ട്, കഴുത്തിലുണ്ട് കയ്യിലുണ്ട്.
ആ,
അപ്പോൾ എല്ലാം കൂടെ ഒരു എട്ടൊമ്പത് മീറ്റർ അല്ലേ? എട്ടൊമ്പത് എട്ട് മീറ്റർ.
വേണം. ഏഴ് മീറ്റർ ഷോളിന് മാത്രം. പിന്നെ ഈ പോർഷനും രണ്ട് ഒന്നര മീറ്ററും കൂടെ എടുത്താ.
ആ ഒരു എട്ടര മീറ്റർ മൊത്തം വേണ്ടി വരും.
ആ എട്ടര എടുക്കാം, ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്.
എട്ടര എടുക്കേണ്ടി വരും അല്ലേ? യെസ്. പിന്നെ ആ ബ്ലാക്ക്, ഇനി നമുക്ക് ബ്ലാക്ക് ക്ലോത്ത് വേണ്ടേ?
ആ ബ്ലാക്ക് ക്ലോത്ത്, പിന്നെ ഒരു നെറ്റിന്റെ ബ്ലാക്ക് ഷോൾ കൂടെ,
ബ്ലാ ഷോളും വേണം. യെസ്. അപ്പോൾ ഷോളിന് വെക്കാനായിട്ടുള്ള എന്ത് എന്താ പേരെന്താ വിളിക്കുക ഇതിന്?
ലേസ് ലേസ്.
ബോർഡറോ എന്താ വിളിക്കുക? ലേസോ?
ആ
ആ യെസ്, ലേസ് ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ വേറെ ഓപ്ഷൻ ഉണ്ട്, വേറെ ഓപ്ഷൻ ഉണ്ട്, ഇഷ്ടംപോലെ ഓപ്ഷൻസ്.
യെസ്, ഇത് കുറച്ച് ഇതുണ്ടല്ലേ, ഒരു
ആ ഇത് കുറച്ച് വലിപ്പം കുറവുണ്ട്. ഇത് വൺ എയ്റ്റി കേട്ടോ.
എയ്റ്റി, ഇത് വൺ എയ്റ്റി.
ഇത് ആ അത്ര വേണ്ട, വൺ എയ്റ്റി ഇടുന്ന ആവശ്യമില്ല.
വൺ എയ്റ്റി ഇടുന്ന ആവശ്യമില്ല നമുക്ക്. ചിലവ് കുറച്ച് നമുക്ക് ജൂഹിച്ചവളായാൽ മതി. നമുക്ക് വലിയ ജൂഹിച്ചവള വേണ്ട, ചിലവ് കുറഞ്ഞിട്ടുള്ള ജൂഹിച്ചവള മതി.
ചില കുറഞ്ഞത് ഏതെടുക്കും?
ഈ കിത്തനെ
അത് ശരി
ഇത് വൺ എയ്റ്റി. ഇത് നോക്കി, ഇത് എത്ര? ഫോർ സിക്സ്റ്റി സിക്സ്റ്റി. ആ അത് കുഴപ്പമില്ലല്ലോ.
തിന്നല്ല. ഇത് ലേസ് മാത്രമേ ഉള്ളൂ, ടോപ്പ് എടുത്തിട്ടില്ല.
ആ ടോപ്പ് വേറെ എടുക്കാം. അപ്പോൾ അതിലെടുത്തു അങ്ങനെയാണെങ്കിൽ.
ആ
അപ്പോൾ ലേസ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ജൂഹി ചൗളയുടെ ആ ഡ്രസ്സിൻ്റെ ബോർഡറിൽ വെക്കുന്ന ലേസ് ഇതാണ്. പിന്നെ അതിൻ്റെ മെറ്റീരിയലാണേ.
ഇത് ടോപ്പിനുള്ളത്.
ആ ഇത് ടോപ്പിനുള്ള മെറ്റീരിയൽ, അത് ഷോളിനുള്ള മെറ്റീരിയൽ.
ഇതാണ് ജൂഹി ചൗളയുടെ ഷോള്.
എത്രയാണ് ഇതിന് റേറ്റ് എത്രയാണ് വരുന്നത്? ഓക്കെ അല്ലേ ഇത്?
ആ മതി.
ഇതിപ്പോൾ ഫുള്ളായില്ലേ? അപ്പോൾ പാൻറ്റിന് എന്ത് ചെയ്യും?
ആ
ചുരിദാറിൻ്റെ പാൻറ്റിന് എന്ത് ചെയ്യും?
ചുടി. ഇത് എൻ്റെ ലെഗിൻ, എനിക്ക് ബ്ലാക്ക് ലെഗിൻസ് ഉണ്ട്.
ലെഗിൻസ് മതിയോ?
ആ
സെപ്പറേറ്റ് ഒന്നും വാങ്ങിക്കണ്ട, തയ്പ്പിക്കൊന്നും വേണ്ട.
എനിക്ക് ഓൾറെഡി ലൂസ് പാൻ്റ് ഉണ്ട്, ലെഗിൻസ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്, ചുടിയുണ്ട്.
അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും ജൂഹി ചൗളയുടെ ഡ്രസ്സ് ഫുള്ളായില്ലേ?
ജൂഹിയായി.
ഏ
അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഒന്നും ആയില്ല.
ഒന്നും പറയണ്ട. അച്ഛന് എത്ര വളരെ പെട്ടെന്ന് ഇവിടെ ജൂഹി ചൗള ഭയങ്കര പെട്ടെന്ന് ശരിയായി.
എൻ്റെ ജൂഹി എൻ്റെ ജൂഹി ചൗള ശരിയായി. എൻ്റെ ജൂഹി ചൗള എന്ത് പെട്ടെന്നായിരുന്നു എല്ലാം പരാഗിയത്.
എൻ്റെ
എനിക്ക് എൻ്റെ തയ്യ തയ്യക്കാരി വരെ അവിടെ ഉള്ളായിരുന്നുകൊണ്ട് എനിക്ക് ഇന്ന് കൊണ്ട് കൊടുത്താൽ നാളെ തരാമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഒന്നും പറയണ്ട, എൻ്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് സത്യം നമ്മൾ പരാതി ചെന്നപ്പോഴത്തേക്കും അച്ഛന് ഡ്രസ്സ് തയ്ക്കേണ്ട ചേച്ചി അവിടെ ഉണ്ടായിരുന്നു.
സന്തോഷം.
ചേച്ചി എന്തായിരുന്നു? ആ എറ്റേണൽസിലെ തയ്ക്കുന്നതിൻ്റെ ആ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു.
എറ്റേണലാണ് കടയുടെ പേര്. ആ ചേച്ചീനെ ആ നമുക്ക് ചെല്ലുമ്പം കാണിച്ചു തരാം.
അപ്പം ഇവളുടെ കാര്യം വളരെ ഫാസ്റ്റായി. കാരണം വളരെ പെട്ടെന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പരിപാടി, അരമണിക്കൂർ മാക്സിമം, അത്ര എടുത്തില്ല, അത്രയും പോലും എടുത്തില്ല.
അത്ര ഉണ്ടോ? അത്ര പോലും വേണ്ട.
അത് മാത്രമല്ല ആയിരം രൂപയ്ക്ക് താഴത്തെ എല്ലാ മെറ്റീരിയൽസും കൂടെ കിട്ടി. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഷോള്, അതിൻ്റെ സൈഡിൽ വെക്കുന്നതിൻ്റെ പേരെന്താണ്, ഏഹ് ലേസ്, മെറ്റീരിയല്, പിന്നെ അതിൻ്റെ ലൈനിങ് എല്ലാം കൂടെ തൊള്ളായിരത്തി രണ്ട് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപയ്ക്ക് പരിപാടി കഴിഞ്ഞു.
ലേസ് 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 ലൈനിങ് എല്ലാം. പാൻറ് വേണ്ടായിരുന്നു. ആ ആയിരം രൂപയായിരുന്നു, പക്ഷേ പത്ത് ശതമാനം ഓഫ്.
പക്ഷേ ഓഫർ ഉണ്ടായിരുന്നു. എൻ്റെ സായുധ മസൂദിനെ കൊണ്ട് ഞാൻ ആലപ്പുഴ കടയായിട്ടുള്ള കടകളിലൊക്കെ നമ്മൾ കയറി ഇറങ്ങി.
ആലപ്പുഴ ഇത്രയും കടയുണ്ടെന്ന് ഞാൻ ഇന്നാണ് കാണുന്നത്.
അതെ, കാരണം നമുക്ക് ബ്ലാക്ക് മെറ്റീരിയൽ വേണം. അപ്പം ഞാൻ പറഞ്ഞു ഒരുപാട് കൂടിയ മെറ്റീരിയൽ ഒന്നും വേണ്ട, വളരെ കുറഞ്ഞ മെറ്റീരിയൽ മതി.
വേണ്ട.
കാരണം ഒരുപാട് കൂടിയ മെറ്റീരിയൽ എടുത്തിട്ട് കാരണം നമ്മളിത് പിന്നീട് യൂസ് ചെയ്യാനും പോകുന്നില്ല, ഒറ്റ തവണ യൂസ് ചെയ്തുള്ളൂ.
ആ വൺ ടൈം യൂസ് അല്ലേ,
പാൻറ്റ് മാത്രം പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളൊരു നാല് കടയിൽ കയറി, നാല് കടയിൽ കയറിയിട്ടും സംഭവം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ പ്ലാൻ മാറ്റിക്കൊണ്ടിരിക്കുക.
ഇനിയിപ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം കയറിയൊരു കടയുണ്ട്. ഏറ്റവും ആദ്യം കയറിയ കടയിൽ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ മെറ്റീരിയൽ അത്ര രസകരമല്ല എന്ന് തോന്നിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പം എന്തായാലും ആ മെറ്റീരിയൽ തന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അവിടെ ഒന്നുകൂടെ തിരിച്ചിനി പോകണം.
ഒന്നും നടക്കുന്നില്ലെങ്കിൽ
അപ്പൊ അതിനിടയ്ക്ക് ഇപ്പൊ ദേ സമയം നോക്കി നാലര സമയമായി.
അച്ഛേ തയ്ച്ച് കിട്ടുവോ? അതെനിക്കറിയാം, പറഞ്ഞിട്ടുണ്ടോ?
തയ്ച്ച് കിട്ടും തയ്ച്ച് കിട്ടും തയ്ച്ച് കിട്ടും. സമയം ഇപ്പൊ നാല് നാൽപ്പത്തി ഒന്നായി, നാല് നാൽപ്പത്തൊന്നോ.
ആ
അപ്പോൾ നമ്മൾ അറിയിക്കണം, ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ട് ഇതുവരെ ഒരു തരി പോലെ ആഹാരം കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ വന്ന് മന്തി ഇപ്പോൾ ഓർഡർ ചെയ്തു. മന്തി കഴിച്ചിട്ട് ഇനി നേരെ നമ്മൾ ആ കടയിലേക്ക് പോയിട്ട് നമ്മുടെ ഇത് കഴിച്ചിട്ട് ഇപ്പൊ ഇനി ചങ്ങനാശ്ശേരിയിൽ ഇന്ന് രാത്രി തന്നെ പോവുകയും വേണം.
ഇതെല്ലാം കഴിഞ്ഞു വേണം എനിക്ക് പോവാൻ.
എല്ലാം കൂടെ ഒറ്റ ഒരു ദിവസത്തെ പരിപാടിയാണ്. ഹറിബറിയുടെ എല്ലാം നടക്കണം.
ഫൈനലി അത് കിട്ടിയിരിക്കുകയാണ്.
അതെ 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 കൃഷ്ണാസിന്ന് എനിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സയ്യിദ് മസൂദിന്റെ ഡ്രസ്സ് തപ്പി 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 എല്ലാ കടകളിലും പോയി ലാസ്റ്റ് നമുക്ക് ഇതാണ്.
എവിടുന്ന്? കൃഷ്ണ. നിങ്ങക്ക് വേറെ ആരെയും കിട്ടിയില്ലല്ലേ? പറഞ്ഞപ്പോ സിമ്പിൾ ആയിരുന്നു.
അല്ല, സയ്യിദ് മസൂദ് നീയാ പറഞ്ഞേ.
അതെ, അതെന്റെ ഐഡിയ. ഇപ്പൊ അതുകൊണ്ട് ഒന്നും പറ്റുന്നില്ല. ഇപ്പൊ സമയം
ലാസ്റ്റ് നമുക്ക് ഇവിടുന്ന് ഇപ്പൊ കിട്ടി. Thanks ചേട്ടാ.
സമയം അഞ്ചേ മുക്കാൽ.
ഏ സമയം ഇപ്പൊ ഏകദേശം ആ അഞ്ചേ മുക്കാലായിട്ടുണ്ട്.
ആ അഞ്ചരക്ക് വീട്ടിലെത്തണ്ട ഞാനാണേ.
ഇനി നേരെ തയ്യക്കടയിലോട്ട് പോവാം.
ബാ ബാ ബാ.
അതായത് നമുക്ക് നേരെ തയ്യക്കടയിലോട്ട് ഓടാം. ബാ. നമ്മുടെ ആച്ചിക്കട തയ്യൽ കടയിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ സയ്യിദ് മസൂദിന്റെ ഡ്രസ്സ് തയ്ക്കാനായിട്ട്.
ആച്ചി
ആച്ചിക്കട ഇത് മതിയോ നോക്കിക്കേ. ഓക്കെ അല്ലേ?
ഓക്കെ.
കുറെ തപ്പിയുടെ കിട്ടി. എല്ലായിടത്തും ഈ ഓണത്തിന്റെ തിരക്ക്. എസ് എം എൽ ഒന്നും കയറിയിട്ട് എടുക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു,
ഒന്നും എടുത്തില്ല.
ആ, ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്ക്.
ആ, ഇത് മതി.
ഓക്കെ അല്ലേ?
ആ
ഓക്കെ.
ഞാനിവിടെ നിന്ന് പണ്ട് ജുബ്ബ തയ്ച്ച് വിടുന്നായിരുന്നു.
ആ
ആ
ആ, മറ്റേ അന്ന് നമ്മള് കടുവയുടെ മോഡലിൽ ജുബ്ബ തയ്ച്ചിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിന്റെ ബർത്ത്ഡേ ദിവസം ഇട്ടില്ലേ ആ ജുബ്ബ.
ആ
ഈ കുഞ്ഞിന്റെ സഹോദരങ്ങൾ കോവിഡ് പൊന്നുമോളെയും കുടുംബത്തെയും നിങ്ങളാൽ
ഞാൻ പാന്റിന്റെ അയച്ചിട്ടുണ്ട്, മുകളിലത്തിന്റെ അയച്ചിട്ടുണ്ട്.
ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ച മോഡല്.
കഴിയുന്നത് പോലെ സഹായിക്കണമേ താഴ്മയായി അപേക്ഷിക്കുന്നു.
ഇതാണ് മുകളിലുള്ളത് പാന്റ്.
ആ
ഇങ്ങനത്തെ കൊറിയൻ ഫിറ്റ് ആകുമ്പോ പിന്നീട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
പിന്നെ യൂസ് ചെയ്യാം.
പാന്റ് പിന്നീട് യൂസ് ചെയ്യാം.
ഇത് ശരിയാ, ഇത് വൺ ടൈം.
മറ്റേ ലൂസ് ഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റില്ല. പാന്റ് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റില്ല, മെനക്കേടാ.
സാരമില്ല, ഞാൻ പട്ടിയാല ബോട്ട് യൂസ് ചെയ്തോളാം.
ഏ
ഞാൻ പട്ടിയാല ബോട്ടായിട്ട് യൂസ് ചെയ്തോളാം.
അരവണ്ണം കറക്റ്റ് ആവത്തില്ല, അത് വിഷയമുണ്ട്.
ആ
ലൂസ് പാൻ്റ് അടിക്കാം.
ആ ലൂസ് പാന്റ് അടിച്ചു. ഫുൾ സ്ലീവ് അല്ലേ വെക്കുക?
ആ ആ
കൈ മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിലല്ലേ?
മറ്റേ ആ സാധനം ഉണ്ടോ കയ്യിൽ
ഷർട്ട് പോലെ തന്നെ.
ആ ഷർട്ട് പോലെ തന്നെ.
മടക്കി വെക്കുന്നേ?
ബട്ടൺസ് എത്ര വരും?
ബട്ടൺസ് ഒരു മൂന്നെണ്ണം നാലെണ്ണം വരും.
ആ
ആ
ഈ താഴത്തേക്ക് എങ്ങനെ വരുന്നത്? റൗണ്ടിലായിരിക്കത്തില്ല വരുന്നത്? താഴത്തെ നേരെയാണോ?
അല്ല, നേരെ വരും. അത് റൗണ്ട് വേണോ?
റൗണ്ട് ആക്കുന്ന ഇത്തിരിയുടെ രസമായിരിക്കത്തില്ല കാണുമ്പോ.
ഏതാ അതിന്റെ എൻഡാണോ? ടോപ്പിന്റെ എൻഡാണോ?
ഏ ആ ടോപ്പിന്റെ എൻഡ് കണ്ടതേ, അധികം താഴത്തെ എൻഡ് കണ്ടോ?
ഫസ്റ്റാപ്പാ.
ഇവിടെ ഇങ്ങനെ റൗണ്ട് ആണെങ്കിൽ കർവ്,
ആ ഒരു കേർവ് വന്ന്
ആ, അറുപത് ഇഞ്ചിൻ്റെ ഒന്നറുപത്
പിന്നെ ഇവിടം വരെ വെട്ടുണ്ടാവും. ബട്ടൺ നാലെണ്ണം വേണോ ഇപ്പൊ?
ബട്ടൺസ് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം വരും.
ആ
മേളിലും താ- ഇങ്ങനെ വരും.
അവിടെ എന്തോ പാർട്ടിയുടെ എന്തോ മീറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക.
അത് നമ്മൾ ഇടുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ തുറന്ന് കിടക്കും.
പോക്കറ്റും വെക്കുമല്ലോ.
പോക്കറ്റൊക്കെ വെച്ച്
ഇങ്ങനെ
പോക്കറ്റ് ബ്ലാക്ക് വെക്കണോ?
ഇതേപോലെ തന്നെ അടിക്കുക.
ബട്ടൺ ബ്ലാക്ക് വെക്കണോ വൈറ്റ് വെക്കണോ?
ബ്ലാക്ക് ആണെന്നല്ലേ ഇതേ വൈറ്റ് ഒക്കെ എടുത്തറിയുന്ന അത് കുറെ നാൾക്ക് മുമ്പുള്ള ഒരു മോഡല്.
ബ്ലാക്ക് എറിച്ച് വയ്ക്കും അല്ലേ? ആ വേണ്ട, ബ്ലാക്ക് തന്നെ വരും.
ബ്ലാക്ക് തന്നെ വെച്ചാൽ.
സോ ഗൈസ് അച്ചു അല്ല, സോ ഗൈസ് അച്ചു അല്ലല്ലോ, അച്ചു അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടീസ് എല്ലാം തീർത്ത് വീട്ടിലെത്തി അല്ലേ?
ഞാൻ ഇപ്പൊ വീട്ടിലെത്തി. ഇപ്പൊ പുകാലം ഇല്ലാണ്.
അതെ അതെ, പുങ്കാവള്ളിയില്
സമയം പറയണ്ട, വീട് മമ്മി വീട്ടിൽ ഞാൻ ഇപ്പൊ ഇറങ്ങിയെന്നേ പറയത്തുള്ളൂ.
അത് അച്ചു ആണെങ്കിൽ വീട്ടില് ചങ്ങനാശ്ശേരി വീട്ടില് അഞ്ചു മണിക്ക് എത്തുന്നു ആദ്യം പറഞ്ഞിരുന്നതാ. ഞാൻ ആ മമ്മീനെ വിളിച്ചു പറഞ്ഞു, മമ്മി
നിങ്ങൾ സമയം പറയല്ലേ വീഡിയോ, ഞാനിപ്പൊ വിളിച്ചു കഴിഞ്ഞാ
ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും മമ്മി ചീത്ത വിളിക്കും. സംഭവം അറിയോ, ഞങ്ങള് എന്റെ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി കൊടുത്തു നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷം പിന്നീട് അച്ചുവിന്റെ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി കൊണ്ട് കൊടുത്തു. അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ നാളെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ജൂഹി ചൗളയുടെ ആ ഒരു ലുക്കിൽ തന്നെ, അതായത് ആ ഹരികൃഷ്ണൻ സിനിമയിൽ ജൂഹി ചൗളയുടെ സെയിം ലുക്കിൽ ഉള്ള ആ ഡ്രസ്സ് അവർ തയ്ച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ക്രിയേറ്റ് ചെയ്ത് തരാമെന്ന്.
അപ്പൊ നാളെ വൈകിട്ട് അവരത് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ പൂങ്കാ പള്ളിയിൽ ഇപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മാതാവിന്റെ സ്വർഗാരോപിത തിരുനാളാണ്.
സർക്കാർ
അപ്പൊ നമ്മൾ പള്ളിയിൽ പോയിട്ട് നേർച്ച ഇട്ടിട്ട് ചങ്ങനാശ്ശേരിയിൽ, അതെ അതെ ചങ്ങനാശ്ശേരി ചെല്ലുമെന്നാണ് നേരത്തെ നമ്മൾ മമ്മീനെ വിളിച്ച് പറഞ്ഞിരുന്നത്.
ചങ്ങനാശ്ശേരി ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. ഞാൻ വരുമെന്നൊക്കെ പറഞ്ഞതാണ് പറഞ്ഞത്.
പക്ഷേ നിർഭാ നിർഭാഗ്യവശാൽ പോകാനായിട്ട് പറ്റത്തില്ല.
അച്ഛ കാരണം എന്റെ നേരത്തെ കിട്ടി. അച്ഛ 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 കാരണം.
ആ എൻ്റെ ഡ്രസ്സ് അത്ര ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും പ്രോബ്ലംസ് വന്നത്.
ആ
എന്തായാലും ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എത്ര കടയിൽ കയറി? നാലോ അഞ്ചോ?
നാല് കട നാല് കട നാല് അഞ്ചാമത്തെ കടയാണ് കിട്ടിയത്.
ആ ആ സന്തോഷം.
നാല് കടയിൽ കയറി അഞ്ചാമത്തെ കടയാണ് നമുക്ക് ഈ സാധനം കിട്ടിയത്. പിന്നെ കുഴപ്പമില്ല, ഇനി എന്തായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നാളെ ഇത് കിട്ടും.
നാളെ കിട്ടും.
അച്ഛന് നാളെ കിട്ടും, എൻ്റെത് പതിനെട്ടാം തീയതി കിട്ടും.
എന്റെ കിട്ടും ഞായറാഴ്ച. ഞായറ അല്ല ഞായറാഴ്ച തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞായറാ ആ ഞായറാഴ്ച തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനി എന്തായാലും പള്ളിയിൽ പോവുക, നേരെ ചങ്ങനാശ്ശേരിയിലേക്ക് വിടുക.
ജസ്റ്റ് എന്നിട്ട് ഞാൻ എന്നിട്ട് പോവാണ്.
യെസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബായ്.